സുഹൃത്തുക്കളെ, അടിപൊളി ഒരു മാഗി ഉണ്ടാക്കാം. കൊച്ചുങ്ങൾക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. മാഗി കഴിക്കാത്തവർക്കും ഇഷ്ടപ്പെടും, അത്രയും നല്ല ടേസ്റ്റാണ്. അതിനാദ്യം വേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് അത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് മാഗി ഇട്ട് ഒരു രണ്ട് മൂന്ന് തിള തിളച്ച് അത് ഊറ്റി വയ്ക്കുക. പിന്നെ ക്യാരറ്റും ബീൻസും കൂടി ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. എന്നിട്ട് ഒരമുറി തക്കാളിയും വേണം. അതിന് ശേഷം ഒരു പാത്രത്തിലൊരു ചീനച്ചട്ടിയിൽ ഇച്ചിരി വെള്ളം എടുക്കുക. ക്യാരറ്റും പിന്നെ ബീൻസും തക്കാളിയും കൂടി ഇച്ചിരി ഉപ്പും ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ച് വെക്കുക. അതിന് ശേഷം ഒരു മുട്ട എടുത്ത് ചീനച്ചട്ടി ഒഴിച്ച് ഇത്തിരി ഉപ്പും ഇട്ടൊന്ന് ചിക്കി തോർത്തി വെക്കുക. അതിന് ശേഷം നമ്മളൊരു ചീനിച്ചട്ടി എടുക്കുക. അതിനകത്ത് ഇച്ചിരി എണ്ണ, ഇത്തിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി നല്ലോളവ് പൊടിയും കൂടി ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ മാഗിയുടെ പൊടിയും കൂടി അതിൽ തട്ടിയിട്ട് ഒന്ന് ചൂടാക്കുക. അതിന് ശേഷം കരിഞ്ഞു പോകരുത്. ചൂട് ചെറിയ തീയങ്ങ് അണച്ചിട്ടിരുന്നാൽ അത് എണ്ണയിൽ ചൂട് കാണും. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ക്യാരറ്റും ബീൻസും മുട്ടയും കൂടി ഇതിൽ തട്ടിയിട്ട് നല്ലതുപോലെ ഈ അരപ്പിലൊന്ന് ഇളക്കുക. അതിന് ശേഷം മാഗി വേവിച്ച് വെച്ചേക്കുന്നതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കരണ്ടി കൊണ്ട് ചെറിയ ഇതായിട്ടൊന്ന് ഇളക്കി എടുത്താൽ അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി.
മസാലയൊക്കെ ഉണ്ടോ? ഉം.